ഓം നമോ നാരായണായ. Narayaneeyam ദശകം അഞ്ച് വിരാട് പുരുഷോൽപത്തി.
പത്താമത്തെ ശ്ലോകം. അണ്ഡം തത് ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത് സഹസ്രം സമാഹ നിർഭിന്ദൻ അകൃതാഹ ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈഃ കരപാദമൂർധനിവഹൈർ നിശേഷജീവാത്മകഃ നിർബാധഃ അസി നിർബാധോസി മരുത്പുരാധിപ സ മാം ത്രായസഃ സർവ ആമയാത് ത്രായസ്വ സർവാമയാത്. പൂർവസൃഷ്ടസലിലെ ആദ്യ സൃഷ്ടിയായ കാരണജലത്തിൽ സഹസ്രം സമാഹ ആയിരം സംവത്സരം തിഷ്ഠത് തദ്ഖലു അണ്ഡം ആയിരം സംവത്സരം മുഴുവനും അങ്ങനെ കിടന്ന ആ അണ്ഡത്തെ തന്നെ നിർഭിന്ദൻ അവിടുന്ന് നിശേഷം വിഭജിച്ച് ചതുർദശ ജഗദ്രൂപം പതിനാല് ഭുവനങ്ങളായിട്ടുള്ളതും വിരാടാഹ്വയം വിരാട്ട് എന്ന പേരുള്ളതും അകൃത ആക്കി തീർത്തു. നിശേഷ ജീവാത്മക സമസ്ത ജീവികളുമായി തീർന്ന് വിരാട് രൂപനായിട്ട് സാഹസ്രൈഹി അവിടുന്ന് ആയിരക്കണക്കിന് കരപാദമൂർത്ത നിവഹൈ കൈകാലുകളും ശിരസ്സുകളുമുള്ളവനായിട്ട് നിർബാധ അസി നന്നായി വിളങ്ങി. മരുത്പുരാധിപ ഗുരുവായൂരപ്പ സഹ മാം അപ്രകാരമുള്ള അവിടുന്ന് സർവ ആമയാ ത്രായസഹ എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചരുളേണമേ. ആ ബ്രഹ്മാണ്ടം തന്നെ വളരെ വർഷങ്ങൾ കാരണജലത്തിൽ കിടന്നു. ഈ ബ്രഹ്മാണ്ടത്തെ ഭേദിച്ച് ഭഗവാൻ പതിനാല് ലോകങ്ങളുടെ സ്വരൂപമുള്ളതാക്കി തീർക്കുകയും, അതായത് ഭൂമിക്ക് താഴെ ഏഴു ലോകങ്ങളും ഭൂമിയടക്കം ഏഴു ലോകങ്ങൾ മുകളിലും എന്ന വ്യവസ്ഥയിലാണ് ഈ പതിനാല് ലോകങ്ങളുടെ കിടപ്പ് എന്നാണ് സങ്കല്പം. അങ്ങനെ പതിനാല് ലോകങ്ങളുടെ സ്വരൂപമുള്ളതാക്കി തീർക്കുകയും സ്വയം സമസ്ത പ്രാണികളുടെയും ആകൃതിയിൽ അസംഖ്യം കൈകൾ, കാലുകൾ, ശിരസ്സുകൾ ഇതുകളോടുകൂടി പ്രകാശിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് എങ്ങും നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തോടു കൂടി വിരാട് രൂപിയായി പ്രകാശിക്കുന്ന ഭഗവാൻ തന്നെയാണ് തനിക്കാശ്രയമെന്നും അതിനാൽ തൻ്റെ ശാരീരികങ്ങളായ വാതാദി രോഗങ്ങളെയും മാനസങ്ങളായ കാമക്രോധാദി വികാരങ്ങളെയും, അതാണ് സർവ ആമയാദ് എന്ന് പറഞ്ഞിരിക്കുന്നത്, ശാരീരികമായും മാനസികമായുമുള്ള എല്ലാ രോഗങ്ങളെയും നശിപ്പിച്ച് അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെയാണ് കവി ഈ ദശകം അവസാനിപ്പിക്കുന്നത്.
അണ്ഡം തദ്ഖലു പൂർവസൃഷ്ടസലിലേ തിഷ്ഠത്സഹസ്രം സമാ നിർഭിന്ദന്നകൃതാ ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈകരപാദമൂർധനിവഹൈർനിശ്ശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്.